ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും big family പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളൊരു വിഷിങ്ങോട് കൂടിയിട്ടും ഒത്തിരി ബലൂണുകളോടും കൂടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ചിന്ന മോളുടെ, അതായത് ഇവ മരിയ തട്ടിൽ ഇവക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും ഇന്ന് വീട്ടിലുള്ള ദിവസമാണ്. അപ്പോൾ ഇവരുടെ കാറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മൾ ബർത്ത്ഡേ സെലിബ്രേഷനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി വന്നിട്ട് ഇവക്കുട്ടിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ ഫസ്റ്റ് തന്നെ. അപ്പോൾ എന്താണ് ബർത്ത്ഡേ ഗിഫ്റ്റ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ട. അപ്പോൾ ഏതിട്ടും ഭയങ്കര ആങ്സൈറ്റിയുടെ പുറത്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് എന്തേ നമ്മളൊരു മാല വാങ്ങി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ദൈവമേ കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് മാലയൊക്കെ വാങ്ങിക്കൊടുക്കാൻ മാത്രം നമ്മൾ വളർന്നു എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ വളരെ റീസണബിൾ റേറ്റിൽ നമുക്ക് ചിന്നമോൾക്ക് നല്ലൊരു മാല കിട്ടി. അപ്പോൾ അവളുടെ മാല ഇടുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവൾക്ക് ദേ അവളുടെ കഴുത്തിൽ കിടക്കുന്നില്ല ഇങ്ങനത്തെ മുത്തുമാലകൾ മാത്രമേ അവൾക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതല്ലാതെ നമ്മളുടെ സാധാരണ മാലയുടെ പുറകിൽ ബട്ടൺസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അവൾക്ക് പറ്റില്ല. അവൾക്കത് അലർജി പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ അവൾക്ക് ഒരു തരത്തിലുള്ള ഓർണമെന്റ്സും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെ ഞാൻ അന്വേഷിച്ച് നടക്കുന്നതിൻ്റെ ഇടയിലാണ് എനിക്കൊരു ഷോപ്പ് ഞാൻ പരിചയപ്പെട്ടതും ആ ഒരു ഷോപ്പിൽ നിന്ന് നമ്മൾ അവൾക്കൊരു മാല, അവളെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ അവൾക്ക് മാല, വള, കമ്മലൊക്കെ മേക്കപ്പ് ചെയ്ത് നടക്കുക, അല്ലെങ്കിൽ നല്ല ഫുൾ എന്താ പറയുക ഫുൾ ഉടുപ്പ് ഇടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളുടെ ബർത്ത്ഡേക്ക് ഇപ്രാവശ്യം ഞാൻ മെറ്റീരിയൽ എടുത്തിട്ട് ഞാനൊരു മോഡൽ കൊടുത്തിട്ട് അവളുടെ ഡ്രസ്സ് തയ്പ്പിക്കുകയാണ് ചെയ്തത്. സാധാരണഗതിയിൽ നമ്മൾ റെഡിമെയ്ഡ് എടുക്കാറ് പതിവ്. അപ്പോൾ അവളുടെ ഭയങ്കര ഒരു ആഗ്രഹമാണ്, അവൾ രാജകുമാരി എന്നാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് കാരണമുണ്ട് കേട്ടോ, കൊച്ചിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. നമ്മുടെ വീട്ടിൽ എഴുപത്തഞ്ച് വർഷത്തിന് ശേഷം ഉണ്ടായ പെൺകുഞ്ഞാണ് ഈവക്കുട്ടി. അതിനുശേഷമാണ് പിന്നെ ഇമ്മ മോള് ഇമ്മ ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും അങ്ങനെ പറയണ കേട്ട് കേട്ട് അവളുടെ ഉള്ളിൽ അതൊരു അവളൊരു രാജകുമാരിയാണെന്നുള്ളൊരു ചിന്തയാണ്. ദേ അപ്പൊ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മാലയും ഒരു മോതിരവും കൊടുത്തിട്ടുണ്ട്. അക്കു മോതിരം ഇട്ട് കൊടുക്കാനായിട്ടുള്ള അവൻ അവൾക്ക് ചെയ്തു കൊടുക്കുക. അവൻ ഭയങ്കര ഒരു പ്രത്യേക ഒരു ബ്രദറാണ് കേട്ടോ. തല്ലൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും കൂടിയിട്ട് അനീതിക്കും വള മാല അങ്ങനത്തെ കാര്യങ്ങളിൽ ഒരുക്കി വിടേണ്ട കാര്യങ്ങളിൽ അല്ലെങ്കിൽ അവൾക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്ന ആളാണ്.
അങ്ങനെ മാലയും മോതിരമൊക്കെ കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും ആള് ഭയങ്കര ഹാപ്പി ആയിട്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടിയാണ് മിന്നും നോനും കൂടി വന്നിട്ട് കുഞ്ഞു കുഞ്ഞു കമ്മലുകളും കൂടിയും കൊടുത്തത്. അതും കൂടിയും കണ്ടപ്പോൾ പിന്നെ പറയണ്ടല്ലോ, അവളുടെ സന്തോഷം ഇരട്ടിയാക്കിയിട്ടുണ്ടായിരുന്നു അത്. കാരണം കുറേ നാളുകളായിട്ട് കമ്മലുകളൊന്നും ഇടാൻ പറ്റാതെ കാതിൻ്റെ ഓട്ടം അടഞ്ഞോട്ടെ എന്നും പറഞ്ഞിട്ട് കമ്മലിടാതിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ ബർത്ത്ഡേക്ക് അവൾക്ക് ഈ കമ്മലും കൂടിയും കിട്ടിയത്. അവളുടെ സന്തോഷം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അവളുടെ മുഖത്ത് കാണുന്നത്. ഇപ്പോഴത്തെ കാണുന്നത് എന്താണെന്ന് പറയുക, കുറേ നാളായിട്ട് കമ്മലിടാതെ പിന്നെ ആ കുഞ്ഞു ഓട്ടനെ നമ്മൾ കമ്മലിടാവുന്ന രീതിയിലേക്ക് വലുതാക്കി എടുക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ അവൾക്ക് നന്നായി പെയിൻ എടുക്കുന്നുണ്ട്. പക്ഷെ അവളുടെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് അവൾ നിന്ന് തരികയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ അവൾക്ക് മാലയും കമ്മലും മോതിരം എല്ലാം ഇട്ട് കൊടുത്തു. എല്ലാം കിട്ടിയപ്പോൾ അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ കമ്മലിട്ടപ്പോൾ ചെറുതായിട്ടൊക്കെ ചെവി വേദനിച്ചിട്ടുണ്ടായിരുന്നു, ചുമന്നിട്ടിരിക്കുന്നത് കാണാൻ പറ്റും നിങ്ങൾക്ക്. എന്നിരുന്നാലും അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവൾക്ക് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്രയ്ക്കധികം ഗിഫ്റ്റ് കിട്ടുന്നത്. ഇത് ആദ്യമായിട്ടാണ്, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ബർത്ത്ഡേ കഴിഞ്ഞതിന് ശേഷം പിന്നെ ആദ്യമായിട്ടാണ് അവൾക്ക് ഇത്രയ്ക്കധികം ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഇത്രയധികം സാധനങ്ങൾ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളും സാധാരണഗതിയിൽ ഇത്രയധികം സാധനങ്ങളൊന്നും വാങ്ങാറില്ല. പക്ഷേ ഇപ്രാവശ്യം ദൈവം അനുഗ്രഹിച്ച് നമുക്ക് അതിനെ പറ്റിയൊരു നല്ലൊരു ഷോപ്പ് കിട്ടി. അപ്പോൾ ആ ഷോപ്പ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തമ്പള്ളിയുടെ സൈഡിലുള്ള വിങ്ങിൽ വന്നു കഴിഞ്ഞാൽ സ്ത്രീകളുടെ സൈഡ് വിങ് ഉണ്ട്. അവ ആ വഴിക്ക് ഇറങ്ങുന്നിടത്ത് തന്നെ വരുന്നൊരു ഷോപ്പാണ് എ ജി എൻ ഗോൾഡ് എന്ന് പറയുന്നത്. എ ജി എൻ ഗോൾഡ് എന്ന് പറഞ്ഞാലും ഗോൾഡിൻ്റെ കടയാണെന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ ഇത് ആക്ച്വലി ഗോൾഡിൻ്റെ ആണെങ്കിലും കൂടി ഇതിവിടെ മെയിൻ ആയിട്ടുള്ള സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ സിൽവറും അതിൻ്റെ ഒപ്പം തന്നെ റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. നമുക്ക് വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ തന്നെ ഒത്തിരി ഐറ്റംസ് വാങ്ങാൻ പറ്റുന്ന ഒരുപാട് ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള ഈ ഓർണമെന്റ്സിനൊക്കെ വളരെ സിൽവറിൻ്റെ റേറ്റുകളാണ് വന്നിട്ടുള്ളത്. അത് തന്നെ റോസ് ഗോൾഡ് ആണ്. അപ്പോൾ നമുക്ക് വെള്ളിയുടേതായിട്ടുള്ള എടുത്ത് കാണിക്കലില്ല, റോസ് ഗോൾഡിൻ്റെതായിട്ടുള്ള നല്ല അടിപൊളി സ്റ്റൈലിലുള്ള ഒത്തിരി കമ്മലുകളും മാലകളും വളകളും എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഒരു മാല വാങ്ങാം എന്നുള്ളൊരു പ്ലാനിലാണ് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ കുറേ കളക്ഷൻസ് കണ്ടപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫീൽ ചെയ്തു, നല്ല കളക്ഷൻസും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ സൈഡിലുള്ള എ ജി എൻ ഗോൾഡിൽ പോയാൽ മതി. വളരെ ചെറിയൊരു ഷോപ്പാണ്, ഭയങ്കര കൺജസ്റ്റഡ് ആണ്. അവരുടെ വേറൊരു ഷോപ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കും ഈ പറഞ്ഞ പോലെ കമ്മലുകളൊക്കെ ഇത്തിരി പിന്നാക്കാണ്. അപ്പോൾ ഞാനും സിൽവർ തന്നെയാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. എനിക്കും ഈ പറഞ്ഞ പോലെ അലർജി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാൻ കമ്മലൊക്കെ ഒന്ന് ഇട്ട് നോക്കി. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വാങ്ങിയില്ല. ചിന്നുവിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവൾക്ക് വാങ്ങിക്കൊടുക്കും. അപ്പോൾ ഇത് ഇതാ ഈ കാണുന്നതാണ് ആ ഷോപ്പ് എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു കടയാണ് കേട്ടോ. അപ്പോൾ പരമാവധി നിങ്ങൾക്ക് ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നിങ്ങൾക്ക് നല്ല അടിപൊളി വെറൈറ്റി മോഡലായിട്ടുള്ള കമ്മലാണെങ്കിലും മാലയാണെങ്കിലും വളകളാണെങ്കിലും നമുക്ക് നമ്മുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റുന്നതാണ്. മാത്രമല്ല അവർ ആ സിൽവർ അവരുടെ അടുത്ത് തന്നെ കൊടുക്കുകയാണെങ്കിൽ അതിന് നല്ല റേറ്റ് അവർ നമുക്ക് തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ തലേ ദിവസം പോയിട്ട് ചിന്നുവിന് സർപ്രൈസ് ആയിട്ട് ഞാനും മനേട്ടനും കൂടി പോയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഷോപ്പ്. അപ്പോൾ ഒരു നല്ലൊരു ഷോപ്പ് കണ്ടെത്തിയപ്പോൾ നിങ്ങൾക്കത് പരിചയപ്പെടുത്തി തരാമെന്ന് വെച്ചത്. ഇപ്പോൾ അവൾ ആ ഓർണമെന്റ്സ് എല്ലാം ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ടില്ലേ, സുന്ദരി കുട്ടിയായിട്ടില്ലേ ചിന്നുമോള്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നമുക്ക് അവളുടെ ബർത്ത്ഡേയുടെ കേക്ക് വാങ്ങാൻ പോകുന്നതാണ്. അതും അവർ കാറ്റിസത്തിന് പോയി വരണതിൻ്റെ ഇടയിലുള്ള നേരത്തെ പോയിട്ടാണ് കേട്ടോ ഞാൻ കേക്ക് വാങ്ങിയത്. അപ്പോൾ ഇത് നമ്മുടെ അവിടെ പുതിയതായിട്ട് ഷോപ്പ് വന്നിട്ടുള്ളതാണ്, ബിഗ് കേക്ക് എന്ന് പറയും. അത്യാവശ്യം അഞ്ചാറ് ഷോപ്പുകളുടെ ഔട്ട്ലെറ്റുകളൊക്കെ ഉണ്ട് അവർക്ക്. നമ്മളുടെ അവിടെ ആദ്യമായിട്ടാണ് വന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവളുടെ ബർത്ത്ഡേ ആയിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആക്ച്വലി നമ്മൾ എല്ലാവരുടെ ബർത്ത്ഡേക്കും നോർമൽ പുഡിംഗ് കേക്കാണ് വാങ്ങാറ്. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെയും ചിന്നുവിൻ്റെയും ബർത്ത്ഡേ വരുന്നത് ഒരേ മാസമാണ്. പക്ഷേ എൻ്റെ ബർത്ത്ഡേക്ക് ഇപ്രാവശ്യം നമ്മൾ കേക്ക് മുറിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മൾ അവർക്ക് ഓൾറെഡി വാക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കുട്ടികളുടെ അടുത്ത്, നമുക്ക് ചിന്നുവിൻ്റെ ബർത്ത്ഡേ ആകുമ്പോൾ നമുക്ക് നല്ലൊരു കേക്ക് വാങ്ങിയിട്ട് മുറിക്കാം, അമ്മയുടെയും കൂടിയിട്ട് ബർത്ത്ഡേയുടെയും കൂടി ഭാഗമായിട്ട് നമുക്ക് വാങ്ങി മുറിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രാവശ്യം ബിഗ് കേക്ക് എന്നാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരുടെ കേക്കുകൾ അടിപൊളി കേക്കുകളാണ്. അപ്പോൾ ഈ കാണുന്ന കേക്കുകളും മോഡൽസൊക്കെ അവരുണ്ടാക്കി തരുന്നുണ്ട്. രണ്ട് രണ്ടര കിലോനോളം വരും ഇത്തരം കേക്കുകൾ ഉണ്ടാക്കാമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഓൾറെഡി അവിടെ ചെന്നിട്ട് നമ്മളും ഒരു കേക്ക് വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഇവർ കാറ്റീസം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കേക്ക് വാങ്ങി റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും മരണവും കൂടി പോയിട്ട് അത് വാങ്ങി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ബിഗ് കേക്ക് എന്നാണ് ഇപ്രാവശ്യം ചിന്നുവിൻ്റെ ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റ് കേക്ക് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുമ്പ് അവരുടെ ബിഗ് കേക്കിൻ്റെ ഒരുപാട് നമ്മൾ പ്രോഡക്റ്റ്സ്, പ്രത്യേകിച്ച് അവരുടെ ബ്രെഡൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റാണ്. അപ്പോൾ അത് നമ്മൾ ഇതിന് മുമ്പ് വാങ്ങിയിട്ടുണ്ട്. വടക്കാഞ്ചേരി ഭാഗത്തൊക്കെ ഇവർക്ക് ഷോപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവരുടെ ഫ്രണ്ട് വ്യൂ വരുന്നത്. തൃശ്ശൂരിൽ നിന്ന് ഷൊർണൂർ വടക്കാഞ്ചേരി പോകുന്ന റൂട്ടിൽ കോഞ്ചേരി റോഡ് എന്ന് പറയുന്ന സ്ഥലത്ത് മെയിൻ റോട്ടിൽ തന്നെയാണ് ഈ വരുന്നത്. തിരൂര് ഭാഗം അങ്ങനെ വരുന്നിടത്താണ് ഈ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നോർമൽ കേക്കാണ് വാങ്ങിക്കൊണ്ട് വന്നത്. ക്രീം കേക്കിൽ നമ്മൾ വാങ്ങിയത് വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്നു. ഇനി ബർത്ത്ഡേ കേക്ക് മുറിക്കാം കേട്ടോ. അപ്പോൾ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കുട്ടികളെയൊക്കെ ചേർത്ത് നിർത്തിയിട്ട് ഒരു ചെറിയൊരു ഫോട്ടോസൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞ്, അപ്പോൾ നോനൊക്കെ ഉണ്ടായിരുന്ന കാരണം അവിടെ നിർത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ വൈകുന്നേരമായപ്പോൾ കുട്ടികളെയും കൂട്ടിയിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ എന്താ കാരണം ഉള്ളതും കൂടി പറയാം. നിങ്ങൾ നമ്മുടെ ഷോർട്സൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അതായത് നമുക്കൊരു ഓഫർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഹൺഡ്രഡ് റുപ്പീസിൻ്റെ not നമ്മുടെ എടുത്തിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഹൺഡ്രഡ് എന്നുള്ള നമ്പറിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിന് നമുക്കൊരു ഓഫർ ഉണ്ടായിരുന്നു. അത് നമുക്ക് കിട്ടിയത് ശോഭ സിറ്റിയിലാണ്. അപ്പോൾ നമ്മളത് അങ്ങനെ ഒരു ചാൻസും കൂടി അന്നത്തെ ദിവസം തന്നെ നമുക്ക് കിട്ടിയായിരുന്നു. അത് അവളുടെ ലക്ക് കൊണ്ടോ എന്തോന്നറിയില്ല, നമുക്ക് അങ്ങനെ കിട്ടിയത്. അപ്പോൾ അവളാണെങ്കിൽ കുറേ നാളെ ഇ എഫ് സി വാങ്ങിത്തരുമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട്, പക്ഷേ കുറേ നാളെന്ന് പറഞ്ഞാൽ കുറേ നാളെ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടിയപ്പോൾ നമ്മൾ അവരെയും കൊണ്ടിട്ട് ശോഭ മാളിൽ അന്ന് ഈവനിങ്ങിന് പോയി. അപ്പോൾ കൊക്കോ കൂപ്പ എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് നമുക്ക് ആ ഒരു സംഭവം കിട്ടിയത്. അതുപോലെ തന്നെ നമ്മൾ കുട്ടികളെയും കൂട്ടിയിട്ട് അവിടെ തന്നെ ഒരു അവിൽ മിൽക്ക് കഴിക്കാനായിട്ട് പോയിട്ടുണ്ട്.
താമരപ്പെണ്ണേ നീ എൻ പൂങ്കരളല്ലേ കൂടെ കളിക്കാൻ കുട്ടനാടൻ കൊച്ചു തമ്പുരാട്ടി ഒരു പാട്ട് പാടാം.
ഇവരോടൊപ്പമുള്ള ഇത്തരം നല്ല മുഹൂർത്തങ്ങളിൽ അങ്ങനെ ആഘോഷങ്ങൾക്കൊക്കെ വിരാമം ഇട്ടുകൊണ്ട് ഇന്നത്തെ ദിവസം ഇവിടെ അവ- അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചിന്നുമോൾക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന രീതിയിൽ കമൻസൊക്കെ പറയാനായിട്ട് മറക്കരുത് കേട്ടോ. Thank you.